നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരും പാർട്ടിയും കുരുക്കിലായതിന്റെ കലിപ്പ് പിണറായി ശബരിമലയിൽ ഭക്തരോട് തീർക്കുന്നു. ശബരിമലയിൽ ഭക്തരെ കൊല്ലുന്നുവെന്ന് മൂർച്ചയേറിയ ആയുധം പിണറായി സർക്കാരിന് നേരെ. ശബരിമലയിലെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിൽ സർക്കാരും ദേവസ്വം ബോർഡും അമ്പേ പരാജയപ്പെട്ടു നിൽക്കുന്നതിൽ കേരളം പ്രതിഷേധ വേലിയേറ്റത്തിൽ. ശബരിമലയിൽ ദർശനത്തിനെത്തിയ ഒരു സ്ത്രീ മരിച്ചത് സർക്കാരിന് തിരിച്ചടിയാകുന്നു. ഇത് കൊലയാളി സർക്കാർ എന്ന് പിണറായിക്ക് നേരെ കൊലവിളി ഉയർത്തി കോൺഗ്രസ് BJP ഗ്രൂപ്പുകൾ കളം നിറഞ്ഞതോടെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ തലതെറിക്കുന്ന വിപത്തിലേക്ക് പിണറായി സർക്കാർ. സർക്കാരിന്റെ ശ്രദ്ധ മുഴുവൻ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ ശബരിമലയിലെ ഭക്തർക്ക് എങ്ങനെ സൗകര്യമൊരുക്കാനാണ്? അത്തരമൊരു ഘട്ടത്തിൽ ശബരിമലയിലെ മുന്നൊരുക്കത്തിന് ഒരു സമയവും സർക്കാരിന് കിട്ടിയിട്ടില്ല. ദേവസ്വം മുൻ പ്രസിഡന്റും സർക്കാരും ദേവസ്വം മന്ത്രിയും പറഞ്ഞത് ശബരിമല മണ്ഡല മകരവിളക്കിന് സജ്ജമായി എന്നാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നും പറഞ്ഞു. രണ്ടാം ദിവസത്തെ തിരക്ക് കണ്ടപ്പോൾ മന്ത്രി വാസവൻ പേടിച്ചു വിറച്ച് പാർട്ടി ആഫീസിൽ കയറി ഒളിച്ചു. ഇതാണോ ശബരിമല സജ്ജമായതെന്ന് സർക്കാർ പറഞ്ഞതെന്ന് ചോദ്യശരങ്ങൾ ഉയരുന്നു. കോടികൾ പൊടിച്ച് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ജർമ്മൻ ടെക്നോളജി പന്തലൊക്കെയായിരുന്നു ഒരുക്കിയത്. അതിന്റെ നാലിലൊന്ന് മതിയായിരുന്നു ശബരിമലയിൽ ഇപ്പോൾ ഭക്തർക്ക് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കാൻ. എന്നിട്ടും സർക്കാർ അവിടെ പിശുക്ക് കാണിച്ചതിന്റെയാണ് ഇപ്പോൾ ഭക്തർ അനുഭവിക്കുന്നത് എന്ന വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഒരു മരണം സംഭവിച്ചിരിക്കുന്നതിൽ വായും പൂട്ടി മൗനത്തിലാണ് സർക്കാർ ഇപ്പോൾ. കോഴിക്കോട് കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് എടക്കുളം വസന്തപുരം ക്ഷേത്രത്തിന് സമീപം നിർമാല്യത്തിൽ സതിയാണ് മരിച്ചത്. മല കയറുന്നതിനിടെ അപ്പാച്ചിമേട്ടിൽ വെച്ച് സതി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഭർത്താവിനും ബന്ധുക്കൾക്കുമൊപ്പം ദർശനത്തിനെത്തിയതായിരുന്നു സതി. ശബരിമലയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഭക്തർക്കകത്തേക്കോ പുറത്തേക്കോ ഇറങ്ങാനും കയറാനും കഴിയാത്ത അവസ്ഥയിൽ ബ്ലോക്കായി നിൽക്കുകയാണ്. 15 മണിക്കൂറോളമാണ് ഭക്തർ ക്യൂവിൽ കുടുങ്ങി കിടക്കുന്നത്. വെള്ളമില്ല, ഭക്ഷണമില്ല, കുഞ്ഞു കുട്ടികൾ നിലവിളിക്കുകയാണ്. പലരും കുഴഞ്ഞു വീഴുന്നു. ഇവർക്ക് വൈദ്യസഹായം നൽകാനും കഴിയാത്ത പോലെ തിരക്കാണ്. പമ്പയിൽ നിന്ന് 6-7 മണിക്കൂറെടുത്താണ് ഭക്തർ നടപ്പന്തലിന് മുകളിലെത്തുന്നത്. നിലയ്ക്കലിൽ KSRTC ബസ്സുകൾ ഉൾപ്പെടെ തടഞ്ഞിരിക്കുകയാണ്. അകത്തേക്ക് കടത്തിവിടാനാകാത്ത സാഹചര്യമാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഈ തിരക്ക് കണ്ട് ഞാൻ ഭയപ്പെടുന്നുവെന്നാണ് ദേവസ്വം പ്രസിഡന്റ് ജയകുമാർ IAS പോലും പ്രതികരിച്ചിരിക്കുന്നത്. വാസവനെ ദേവസ്വം മന്ത്രിയുടെ കസേരയിൽ നിന്ന് അടിച്ചു പുറത്താക്കണം. ഭക്തർ തിരക്കിൽ ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു മന്ത്രി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ കാര്യങ്ങളിൽ ഇടപെടുന്നതിന് മന്ത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇനി ശബരിമലയുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ വിളിക്കാനോ മാധ്യമങ്ങളിൽ പ്രതികരിക്കാനോ കഴിയില്ലെന്ന് വാസവന്റെ ന്യായം പറച്ചിൽ. ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് യോഗം വിളിക്കുന്നതിന് മന്ത്രി നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടിയിരുന്നു. പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷൻ ഇതിന് വിലക്കേർപ്പെടുത്തിയത്.
മണ്ഡലകാലം ആരംഭിച്ചതോടെ ശബരിമലയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ വിഷയത്തിൽ മന്ത്രിക്ക് നേരിട്ടിടപെടാനോ ഔദ്യോഗിക പ്രതികരണങ്ങൾ നടത്താനോ കഴിയില്ല എന്ന് ഈ ഒരു ക്യാപ്സൂളാണ് വാസവനും CPM cyber ഗ്രൂപ്പും ഇപ്പോൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മന്ത്രിയോട് ചോദിക്കാനുള്ളത്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും മറ്റും എപ്പോഴാണ് നിലവിൽ വന്നത്? ഈ അടുത്ത്. അതിനു മുൻപ് വരെ ശബരിമലയിൽ എന്താണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്? ഒരു മണ്ഡലകാലം കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം മുതൽ അടുത്ത മണ്ഡലകാലത്തിലേക്കുള്ള ഒരുക്കം ശബരിമലയിൽ തുടങ്ങണം. എന്നിട്ടും നിങ്ങളുടെ പിടിപ്പ് കേടുകൊണ്ട് എല്ലാം അവതാളത്തിലായപ്പോൾ ഉടനെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും കൊണ്ട് വന്നിരിക്കുകയാണ്. പിണറായി വിജയൻ ഒരക്ഷരം മിണ്ടാതെ മാളത്തിൽ കയറിയിട്ടുണ്ട്. വിശ്വാസം സംരക്ഷിക്കുമെന്ന് ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ ഗീർവാണമടിച്ചവരാണ് ഭക്തരെ നടുക്കടലിലിട്ട് ഓടിയിരിക്കുന്നത്. ശബരിമലയിലെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി Devaswom board president K Jayakumar പ്രതികരിച്ചിട്ടുണ്ട്. തിരക്ക് കുറയ്ക്കാനും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനുമുള്ള നടപടികളുടെ ഭാഗമായി നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗിനായി 7 കൗണ്ടറുകൾ കൂടി സ്ഥാപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മരക്കൂട്ടത്തെയും ശരംകുത്തിയിലെയും ക്യൂ കോംപ്ലക്സുകൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമലയിലെ പാളിച്ച ജയകുമാറിന്റെ തലയിലിട്ട് രക്ഷപ്പെടാമെന്ന് സർക്കാരും ദേവസ്വം ബോർഡും കരുതരുത്. ആ അടവ് പുറത്തെടുക്കുകയും വേണ്ട. കാരണം ജയകുമാർ അധികാരം ഏറ്റെടുത്തിട്ട് രണ്ടാഴ്ചയാകുന്നതേ ഉള്ളൂ. അതിനു മുൻപ് PS Prashant ആയിരുന്നു തലപ്പത്തിരുന്നത്. ഇനി ജയകുമാറിനെ ചാവേറാക്കുന്ന നാറിയ കളി ദയവ് ചെയ്ത് പുറത്തിറക്കരുത്. വിശ്വാസികൾ നിങ്ങളെ കയറി അടിക്കും. കാരണം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്ന് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി CPM-ന്റെ ആൾക്കാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും PS പ്രശാന്തും എല്ലാം വാദിച്ചുകൊണ്ടിരുന്നത്. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചതിന് പിന്നാലെ തീർത്ഥാടന കാലവും സർക്കാരും ദേവസ്വം ബോർഡും അവതാളത്തിലാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് പൊട്ടിത്തെറിച്ചു. ഭക്തർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും പൂർണ്ണമായും പരാജയപ്പെട്ടു. ശബരിമലയിൽ ഭയാനകമായ അവസ്ഥയെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചിരിക്കുന്നതെന്നും VD Satheesan ചൂണ്ടിക്കാട്ടി. 12ഉം 13ഉം മണിക്കൂർ ക്യൂ നിന്നാണ് പലരും ദർശനം നടത്തുന്നത്. തീർത്ഥാടനം പൂർത്തിയാക്കാതെയും നിരവധി പേർ മടങ്ങുകയാണ്. ദർശനം നടത്തിയ പലർക്കും 18-ാം പടി ചവിട്ടാനായിട്ടില്ല എന്ന അവസ്ഥയുമുണ്ട്. തിരക്ക് നിയന്ത്രിക്കാൻ ഒരു സംവിധാനവും ഒരുക്കാത്തതിനെ തുടർന്ന് ദർശനം കഴിഞ്ഞവർക്ക് നടപ്പന്തൽ വിട്ട് പുറത്തേക്ക് പോകാനാകാത്ത അവസ്ഥ. ഭക്തർക്ക് കുടിവെള്ളം നൽകാനുള്ള സംവിധാനം പോലും ഒരുക്കിയിട്ടില്ല. ആവശ്യത്തിന് പോലീസുകാരെയും ഉദ്യോഗസ്ഥരെയും നിയോഗിക്കാതെ ഉത്തരവാദിത്തരഹിതമായാണ് ദേവസ്വവും സർക്കാരും പെരുമാറിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമാണ് എല്ലാത്തിനും കാരണമെന്നാണ് ദേവസ്വം മന്ത്രിയും സർക്കാരും പറയുന്നത്. മാസങ്ങൾക്ക് മുൻപ് തുടങ്ങേണ്ട മുന്നൊരുക്കത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നിലവിൽ വന്ന പെരുമാറ്റച്ചട്ടം തടസ്സമായി എന്ന് സർക്കാർ പറയുന്നത് അപഹാസ്യമാണ്. ശബരിമലയുടെ വികസനം എന്ന പേരിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച അതേ കുബുദ്ധികളാണ് ഇത്തവണത്തെ തീർത്ഥാടനം അലങ്കോലമാക്കിയത്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെ ദുരിതത്തിലാക്കിയതിന്റെ ഉത്തരവാദിത്തമെങ്കിലും ഏറ്റെടുക്കാൻ സർക്കാരും ദേവസ്വം മന്ത്രിയും തയ്യാറാകണം. സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളാകേണ്ട PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള മുൻ ദേവസ്വം ബോർഡിനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ല.
തിരക്ക് നിയന്ത്രിക്കാനും തീർത്ഥാടനം സുഗമമാക്കാനും ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ദേവസ്വത്തിന്റെയും സർക്കാരിന്റെയും അലംഭാവത്തെ തുടർന്ന് തീർത്ഥാടനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശബരിമലയിൽ ഭയാനക സാഹചര്യം ഉണ്ടായതിനാൽ ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇടപെടണമെന്നും VD Satheesan ആവശ്യപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും സർക്കാരിന് നേരെ വിരൽ ചൂണ്ടുകയാണ്. ഒരാഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ പോലും പമ്പയിൽ എത്ര വലിയ സൗകര്യങ്ങളായിരുന്നു ഈ പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയത്. ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണ് എന്നിവർ നിരന്തരം വാദിച്ചിട്ടും അത് സർക്കാരിന്റെ സ്പോൺസേഡ് പരിപാടിയും രാഷ്ട്രീയം കളിയുമാണ് എന്ന് കേരളത്തിന് ബോധ്യപ്പെട്ടതാണ്. അന്ന് VVIPകളെ ആയിരുന്നല്ലോ അങ്ങ് പമ്പയിലേക്ക് എത്തിച്ചത്. ജർമ്മൻ ടെക്നോളജിയിലെ പന്തലും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും കൈ കഴുകാനും വിശ്രമിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയത്. VVIPകൾക്ക് മാത്രം ശബരിമലയിൽ വന്നാൽ മതിയോ? അവർക്ക് മാത്രം ദർശനം നടത്തിയാൽ മതിയോ? സാധാരണക്കാരായ ഭക്തർ ഉൾപ്പെടെയുള്ളവർ പിന്നെ എങ്ങനെയാണ് ശബരിമലയിലെത്തുന്നത്? കല്ലും മുള്ളും താണ്ടി അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് മുൻഗണന കൊടുക്കാതെ VVIPകളെ പൊക്കിപ്പിടിച്ച് ശബരിമലയിൽ വിശ്വാസികൾ എന്നും പറഞ്ഞുകൊണ്ട് ഇരുത്തിയ പിണറായിയുടെ ഇത്തരത്തിലുള്ള നെറികേടുകൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മണ്ഡല മകരവിളക്ക് തുടങ്ങിയതോടെ സർക്കാരിന്റെ അടിപതറുകയാണ്. അതായത് ആടപടലം പൊളിഞ്ഞിരിക്കുകയാണ്. ശബരിമലയിൽ ഇവർ ഒരുക്കിയ എല്ലാ സൗകര്യങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിമറിച്ച കുറെ ദിവസത്തെ വാഗ്ദാനങ്ങളെല്ലാം പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു. ഒരു തരത്തിലുമുള്ള സുരക്ഷയും ഇപ്പോൾ ശബരിമലയിൽ ഇല്ല. നിയന്ത്രണങ്ങളെല്ലാം പാടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത കൊണ്ടാണ് തിരക്ക് നിയന്ത്രണാതീതമായതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K ജയകുമാറിന് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. സംസ്ഥാനം ആവശ്യപ്പെട്ട കേന്ദ്രസേന ഇതുവരെ എത്താത്തതാണ് നിയന്ത്രണങ്ങൾ പാളാൻ കാരണമായി സർക്കാരും ഉയർത്തിക്കാട്ടുന്നത്. സംസ്ഥാനം ആവശ്യപ്പെട്ട കേന്ദ്രസേന എത്താൻ 2 ദിവസമെങ്കിലും എടുക്കുമെന്നാണ് വിവരങ്ങൾ. NDRF, RAFF സേനകളുടെ സേവനമാണ് സംസ്ഥാനം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇവർ എത്താൻ 2 ദിവസം കൂടി കഴിയുമെന്ന് ശബരിമലയുടെ ചുമതലയുള്ള ADGP S Sreejith വ്യക്തമാക്കിയിട്ടുണ്ട്. തിരക്ക് വർദ്ധിച്ചതോടെ സാധ്യമായ എല്ലാ വഴികളിലൂടെയും ഭക്തരെ ഇപ്പോൾ കയറ്റിവിടുകയാണ്. അതുകൊണ്ടാണ് പലർക്കും 18-ാം പടി പോലും ചവിട്ടാൻ കഴിയാത്ത സാഹചര്യം. ഇരുമുടിയുമായി എത്തിയവരെ സ്റ്റാഫ് ഗേറ്റ് വഴിയും കടത്തിവിടുന്നുണ്ട്. തിരക്ക് കാരണം പല വഴികളിലൂടെ ഭക്തരെ കയറ്റി വിടുന്നതിനാൽ ഭക്തർക്ക് അവരുടെ പൂർണ്ണമായ ഒരു ഭക്തി ശബരിമലയിൽ അർപ്പിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം. 18-ാം പടി ചവിട്ടാതെ എങ്ങനെ അയ്യപ്പന് മുൻപിൽ എത്തും എന്നുള്ളതാണ് അവരെ കുഴപ്പിക്കുന്നത്. പക്ഷേ നിവർത്തിയില്ലാതെ അതും ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. വിശ്വാസം പോലും കളങ്കപ്പെട്ട് നിൽക്കുന്നു. ആ ഒരു അവസ്ഥയാണ് ഉടലെടുത്തിരിക്കുന്നത്. 1.5 ദിവസത്തിനിടെ 1.5 ലക്ഷത്തോളം ഭക്തരാണ് സന്നിധാനത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മണ്ഡലകാലത്തിന്റെ ആദ്യ ദിനം തന്നെ തീർത്ഥാടകരെ വഴിനീളെ തടയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ശബരിമല സന്നിധാനത്ത് മരക്കൂട്ടം വരെ കാത്തിരിപ്പ് നീളുകയും എരുമേലിയിലെ പാർക്കിംഗ് മൈതാനങ്ങൾ നിറഞ്ഞു കവിയുകയും ചെയ്തതോടെ യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴാണ് തിരക്ക് നിയന്ത്രിക്കാനുള്ള എല്ലാ കാര്യങ്ങളും തിടുക്കപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ദേവസ്വം ബോർഡ് അധികാരികൾ ഉറക്കത്തിലായിരുന്നു. മണ്ഡല മകരവിളക്ക് കാലം ഇന്നാണ് ഒന്നാം തീയതി തുടങ്ങിയ കാര്യം അവരെ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. തിടുക്കപ്പെട്ട് ഇപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് ഓട്ടത്തിലാണ് ദേവസ്വം ബോർഡ് അധികാരികൾ. ക്ഷേത്രാങ്കണത്തിലെ തിരക്കൊഴിവാക്കാൻ ഇക്കുറി ദേവസ്വം വലിയ മൈതാനത്തെ കെട്ടിടത്തിൽ കടമുറികൾ ഒഴിവാക്കി ബുക്കിംഗ് സൗകര്യം ക്രമീകരിച്ചിരുന്നു. എന്നാൽ ഇന്റർനെറ്റ് സൗകര്യമില്ലാത്തതിനാൽ ക്ഷേത്രാങ്കണത്തിൽ ദേവസ്വം ഓഫീസിനോട് ചേർന്നുള്ള ഹാളിലേക്ക് ബുക്കിംഗ് മാറ്റി. പ്രശ്നങ്ങളായതോടെ ഹാളിന് പുറത്തുണ്ടായിരുന്ന കേന്ദ്രം ഹാളിനുള്ളിലേക്ക് മാറ്റി. ഭക്തർക്ക് ഒറ്റവരിയായി ക്യൂ സംവിധാനം ഏർപ്പെടുത്തി. പൊൻകുന്നം, കുരാലി, ഇളങ്കുളം തുടങ്ങിയ ഇടത്താവളങ്ങളിൽ അരമണിക്കൂർ വീതമാണ് അയ്യപ്പന്മാരുടെ യാത്ര നിയന്ത്രിച്ചു നിർത്തിയത്. ഓരോ ബാച്ചായാണ് ഇവിടെ നിന്ന് ഭക്തരെ വിടുന്നത്. ആദ്യ ദിനം തന്നെ വഴിയിൽ തടഞ്ഞതിൽ ഭക്തർക്ക് എതിർപ്പുമുണ്ട്. എന്നാൽ എരുമേലിയിൽ കുരുക്ക് തീവ്രമാകാതിരിക്കാനാണ് ക്രമീകരണമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. അതേസമയം വെർച്വൽ ക്യൂ പ്രകാരം 70,000 അയ്യപ്പന്മാർ സന്നിധാനത്തേക്ക് വരുമെന്ന് അധികൃതർക്ക് അറിയാമായിരുന്നില്ലേ എന്നാണ് ഭക്തരും ചോദിക്കുന്നത്. അതായത് ഭക്തരും ഇപ്പോൾ ഉദ്യോഗസ്ഥരോട് ഇടഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. പലരും ഇപ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഒന്ന് ഓർക്കണം, ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും കർണാടക, മഹാരാഷ്ട്ര, ബീഹാർ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമാണ് ഭക്തർ വന്നുകൊണ്ടിരിക്കുന്നത്. അവരോട് നിങ്ങൾ ഇന്ന് പോയിട്ട് നാളെ വരാൻ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ആ ഒരു അവസ്ഥയാണ് ശബരിമലയിൽ ഇപ്പോഴുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.